ഇസ്രയേലിൽ തടങ്കലിൽ കഴിയുന്ന ഹമാസ് നേതാവ് അബ്ദുള്ള ബർഗൂദിയുടെ ജീവൻ അപകടത്തിലാണെന്ന് റിപ്പോർട്ടുകൾ. ഗിൽബോവ ജയിലിൽ നടന്ന ഒരു ആക്രമണത്തിൽ അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേറ്റതായി പലസ്തീൻ തടവുകാരുടെ അഭിഭാഷക ഗ്രൂപ്പുകൾ റിപ്പോർട്ട് ചെയ്തു. ഇക്കാര്യം പലസ്തീൻ പ്രിസണേഴ്സ് ഇൻഫർമേഷൻ ഓഫീസും ബുധനാഴ്ച റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു സന്ദർശനത്തിനായി ബർഗൂദിയെ കൊണ്ടുപോകുന്ന അവസരത്തിൽ ഒരു ജയിൽ ഗാർഡ് ബലമായി ഇദ്ദേഹത്തിന്റെ തല പിടിച്ച് ഒരു ലോഹത്തിന്റെ വാതിലിൽ ഇടിച്ചുവെന്നും അത് ഇടതുകണ്ണിന് സമീപം രക്തസ്രാവത്തിന് കാരണമായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അദ്ദേഹത്തിന്റെ ശാരീരികാവസ്ഥ അതിവേഗം വഷളാകുകയാണെന്ന് അറബ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ തടങ്കൽ കേന്ദ്രങ്ങൾക്കുള്ളിൽ വർദ്ധിച്ചു വരുന്ന അടിച്ചമർത്തലിന്റെ ഭാഗമായിരുന്നു ഈ ആക്രമണം എന്നാണ് തടവുകാരുടെ സംഘടനകൾ പറയുന്നത്. തടവുകാരുടെ ജീവന് ഭീഷണിയുണ്ടെന്നാണ് ഈ ആക്രമണം സൂചിപ്പിക്കുന്നതെന്ന് തടവുകാരുടെ അഡ്വക്കേറ്റ്സ് ഗ്രൂപ്പുകളും പറയുന്നു. ജയിലിന്റെ ഉള്ളിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് അമീർ എന്നറിയപ്പെടുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള അടിച്ചമർത്തൽ യൂണിറ്റുകൾ ബർഗൂദിയുടെ സെല്ലിൽ ആവർത്തിച്ച് റെയ്ഡുകൾ നടത്തിയിരുന്നു. ഈ റെയ്ഡുകളിൽ അദ്ദേഹത്തെ കഠിനമായി മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ശരീരത്തിൽ ചതവുകൾ ഉണ്ടാവുകയും തലയിൽ രക്തം കട്ട പിടിച്ചതായും ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ബർഗൂദിയുടെ വാരിയെല്ലുകൾ ഒടിയുകയും ചെയ്തിട്ടുണ്ടെന്നും ആ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യം വളരെ അപകടകരമായ അവസ്ഥയിലാണെന്നും നിരന്തരം കൊലപാതക ശ്രമങ്ങൾ അദ്ദേഹത്തിന് നേരെ ഉണ്ടാകുന്നു എന്നും പലസ്തീൻ പ്രിസണേഴ്സ് ഇൻഫർമേഷൻ ഓഫീസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ തന്നെ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജയിലിലെ സാഹചര്യങ്ങൾ വഷളാകുന്നതും തടവുകാർക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ഭക്ഷണക്രമത്തിലെ കുറവും കാരണം ബർഗൂദിക്ക് അപകടകരമായ രീതിയിൽ ഭാരം കുറയുന്നതായും അയാളുടെ അഭിഭാഷകൻ പറഞ്ഞു. ഭക്ഷണം, വൈദ്യസഹായം, ദൈനംദിന ജീവിത സാഹചര്യങ്ങൾ എന്നിവയിലെ നിയന്ത്രണങ്ങളും ഇവരെ സാരമായി ബാധിക്കുന്നുണ്ട്. ദീർഘകാല തടവുകാർ പ്രത്യേകിച്ച് ദുർബലരാണെന്ന് നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിഴലിന്റെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന അബ്ദുള്ള അൽ ബർഗൂദി ഏറ്റവും കൂടുതൽ കാലം തടവിൽ കഴിഞ്ഞ പലസ്തീനികളിൽ ഒരാളാണ്. രണ്ടായിരത്തി മൂന്ന് മാർച്ച് അഞ്ചിന് തന്റെ മകളെ ചികിത്സക്കായി കൊണ്ടുപോയ സമയത്ത് റാമള്ള ആശുപത്രിക്ക് പുറത്തു വെച്ചാണ് ഇസ്രയേൽ സൈന്യം അദ്ദേഹത്തെ പിടികൂടുന്നത്. പിന്നീട് അദ്ദേഹത്തിന് അറുപത്തിയേഴ് ജീവപര്യന്തം തടവുകളും അയ്യായിരത്തി ഇരുന്നൂറ് വർഷം തടവും ലഭിച്ചു. ഏകദേശം ഒമ്പത് വർഷം അദ്ദേഹം ഏകാന്ത തടവിലാണ് കഴിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ യഹ്യ അയ്യാഷിന്റെ കൊലപാതകത്തിന് ശേഷം വെസ്റ്റ് ബാങ്കിലെ അൽഖസാം ബ്രിഗേഡുകളിലെ ഏറ്റവും മുതിർന്ന വ്യക്തികളിൽ ഒരാളായാണ് ഇസ്രയേൽ അദ്ദേഹത്തെ കണക്കാക്കുന്നത്. അറുപതിലധികം ഇസ്രയേലികളുടെയും അഞ്ച് അമേരിക്കക്കാരുടെയും മരണത്തിന് ഉത്തരവാദിയായ ബർഗൂത്തി ഇസ്രയേലി ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയുടെ ചരിത്രത്തിൽ ഒരു പാലസ്തീനിക്ക് ലഭിച്ച ഏറ്റവും ദൈർഘ്യമേറിയ ശിക്ഷയാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. ഈ വർഷം ആദ്യം ഗിൽബോവ ജയിലിലെ ഇസ്രയേലി ഗാർഡുകളുടെ കൈകളിൽ നിന്ന് ജയിലിൽ കഠിനമായ ശാരീരിക പീഡനം സഹിച്ചതായും എം ഇ എ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇരുമ്പ് ദണ്ഡുകളും ബെൽറ്റുകളും ഉപയോഗിച്ച് മണിക്കൂറുകളോളം ബർഗൂത്തിയെ പീഡിപ്പിച്ചതായും ശരീരത്തിൽ അതിന്റെ അടയാളങ്ങൾ ഉണ്ടായിരുന്നതായും ഒന്നിലധികം ഒടിവുകൾ ഉണ്ടായതായും റിപ്പോർട്ടിൽ പറയുന്നു. ഈ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷത്തിൽ ഭൂരിഭാഗവും അദ്ദേഹം ഏകാന്ത തടവിലാണ് ജയിലിൽ കഴിഞ്ഞത്. അതിനിടെ ബർഗൂതി കൊല്ലപ്പെട്ടതായും സ്ഥിരീകരിക്കാത്ത ചില വാർത്തകളുണ്ടായിരുന്നു. എന്തായാലും ബർഗൂതിയുടെ ജീവൻ അപകടത്തിലാണ് എന്നത് സത്യം തന്നെയാണ്. അദ്ദേഹത്തെ വധിക്കാനായി ഒട്ടേറെ ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്ന കാര്യം നിരവധി പലസ്തീൻ സംഘടനകളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രയേലിൽ ജയിലിൽ കഴിയുന്ന പ്രധാന ആറ് പലസ്തീൻ നേതാക്കളെ ഒരിക്കലും വിട്ടയക്കില്ലെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെയും പറഞ്ഞിരുന്നു. അവരുടെ മോചനത്തിനായി ഹമാസ് ഇസ്രയേലുമായി ചർച്ച ചെയ്യുന്നുണ്ടെങ്കിലും ഒരിക്കലും അംഗീകരിക്കില്ല എന്നാണ് നെതന്യാഹു അറിയിച്ചത്. Marwan al Barghouti, Ahmed Sadat, Abdullah al Barghouti, Ibrahim Hamid, Abbas al Sayyid, Hassan Salama എന്നീ നേതാക്കളെ മോചനത്തിനായി ഹമാസ് എത്ര ശ്രമിച്ചാലും നടക്കില്ലെന്നാണ് നെതന്യാഹു പറഞ്ഞത്. ഇസ്രയേലിന്റെ ഈ നിലപാട് ഒരിക്കലും മാറില്ലെന്ന് ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും വ്യക്തമാക്കിയിരുന്നു.